Hello, good morning. അപ്പം ഇന്ന് നമ്മുടെ കുറച്ച് പെറ്റൂണിയയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഈ പ്ലാന്റുകളൊന്നും ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടില്ല. ഇതൊക്കെ നേരത്തെ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കയ്യിൽ വിരിഞ്ഞ കുറച്ച് പൂക്കളാണ് കേട്ടോ. ചിലതൊക്കെ സെയിലായിട്ട് വരുന്നുണ്ട്. ആവുന്നതനുസരിച്ച് നമ്മുടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ പ്ലാന്റുകളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിലായിരിക്കും നമ്മൾ വാട്സപ്പിൽ അല്ലാതെ യൂട്യൂബിലായിട്ട് ഇടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് കോണ്ടാ നമ്മുടെ സ്റ്റാറ്റസായിട്ടായിരിക്കും വെക്കുക കേട്ടോ. കാരണം ഒരുപാട് പേര് നേരത്തെ ചോദിച്ചവരുണ്ട്, അതുകൊണ്ടാണ്. ഈ പൂക്കളൊക്കെ കാണുമ്പോൾ എല്ലാം മിസ് ചെയ്യുന്ന കേട്ടോ. എല്ലാ ഏതൊക്കെ പ്ലാന്റുകളിൽ നിന്ന് വിരിഞ്ഞ പൂക്കളാണെന്നെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. എല്ലാം. പക്ഷേ ഇപ്പോൾ പൂക്കളെല്ലാം കുറേ നാൾ നമ്മൾ കട്ടിങ് എടുത്ത് മാറ്റി മാറ്റി നട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ വേറെ കളറായിട്ട് വന്നു കേട്ടോ. ഒരു വൈറ്റ് പോലത്തെ ഇല്ലേ, ദാ ഈ ഒരു കളറ്. ഇതൊരു മൂന്നാലഞ്ചൊക്കെ തവണ ഒരു പ്ലാന്റിൽ തന്നെ കട്ടിങ് എടുത്ത് മാറ്റി നട്ട് നട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതൊരു പിങ്ക് പൂവായിട്ട് വന്നു കേട്ടോ. സീഡിട്ടതായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ മാറുമെന്ന് വിചാരിക്കാം. സീഡിട്ടല്ല, നമ്മൾ കട്ടിങ് തന്നെ വെച്ച് പിടിപ്പിച്ചിട്ട് തന്നെ അത് സെയിം പ്ലാന്റിൽ നിന്ന് തന്നെ കേട്ടോ കട്ടിങ് എടുത്തോണ്ടിരുന്നേ. എന്നിട്ട് തന്നെ അത് മാറ്റം വന്നു കേട്ടോ. അതുപോലെ നമ്മുടെ വിങ്ക പ്ലാന്റും പെറ്റൂണിയ പ്ലാന്റൊക്കെ ഈ കനത്ത ചൂടിൽ നശിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് വേര് ചീച്ചിലാണ് വരുന്നത് ഈ ഈ ചൂടിൽ തന്നെ. എന്നുവെച്ചാൽ ചെറിയ ചെറിയ വേരുകളൊക്കെ പൊട്ടിപ്പോയിട്ടാണ് കുഴപ്പം വരുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുറച്ച് പെറ്റ് നമ്മുടെ പെറ്റൂണിയയുടെ തൈകളുണ്ട്. അപ്പം അതിന് നമുക്ക് കുറച്ച് ഒരു സീഡ് പോലും ഒരു തൈ പോലും പോവാതെ നമുക്ക് വെള്ളമൊഴിക്കാം. അപ്പം അതിന് ഇതുപോലെ ഒരു കുപ്പിയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ ഒരു കുപ്പിക്ക് ഇതുപോലെ ഇരുന്ന് ചെറിയൊരു അടപ്പിൽ ചെറിയൊരു ഹോളിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു ഷാമ്പൂവിൻ്റെ കുപ്പിയായിരുന്നേ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ പതിയെ ഒന്ന് ഞെക്കി പിടിക്കുക. അപ്പോൾ നമ്മൾ തൈ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, പെറ്റൂണിയുടെ സീഡ് പാകുമ്പോൾ എല്ലാ നമ്മൾ പാകിയിട്ടുള്ള എല്ലാ സീഡും കിട്ടാൻ വേണ്ടിയിട്ട്, കിളിർത്ത് വന്ന എല്ലാം നശിച്ചു പോകാതെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലോ എങ്ങനെയും പാകുക കേട്ടോ. അല്ലെങ്കിൽ വളരെ കുറച്ച് നമ്പർ ഓഫ് സീഡുകൾ മാത്രം പാകുക. അപ്പോൾ ഇത് കിളിർത്ത് വന്നു കഴിയുമ്പോൾ ഒരുപാട് ഇങ്ങനെ ഗ്യാപ്പ് കാണും. ആ ഗ്യാപ്പിൽ കൂടെ മാത്രം നമ്മൾ ഇതുപോലെ ഒരു കുപ്പിയിൽ ഹോളൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. തളിച്ച് കൊടുത്താലും സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മൾ കിളിർത്ത് വന്നേക്കുന്ന പ്ലാന്റുകൾ ചിലപ്പോൾ വീണ് പോകും. അപ്പം അങ്ങനെ വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഇതുപോലെ ചെയ്യുന്നത്. പെറ്റൂണിയുടെ കുഞ്ഞ് രണ്ടിലയുള്ള തൈകളൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നീടത് രക്ഷപ്പെട്ട് കിട്ടുക എന്ന് പറയുന്നത് പ്രയാസമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇതുപോലെ എനിക്കിങ്ങനെ ഇവിടെ നിന്നിട്ട് ഒഴിക്കാനൊരു പാടുണ്ട്. കാരണം ഒരു കയ്യിൽ ഫോൺ അങ്ങനെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ ഒഴിക്കാനൊരു പാടുണ്ട്. അപ്പം ഇതുപോലെ ഇങ്ങനെ കൃത്യമായിട്ട് ഇതിലൊക്കെ ഇത്തിരി കൂടുതൽ സീഡ് പാകി കിളുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അപ്പം അത് ഓരോന്നും ഇങ്ങനെ മറിഞ്ഞു പോവാതെ ഓരോന്നും കിളുത്തേക്കുന്നതിൻ്റെ ഗ്യാപ്പുള്ള സൈഡിൽ കൂടെ ഇതുപോലെ പതിയെ പതിയെ വെള്ളം ഓരോ ഡ്രോപ്പായിട്ട് വരുമല്ലോ, ആ ഒരു രീതിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലങ്ങ് നനച്ചു കൊടുത്താൽ ഈ ഒരു ചൂടിൽ നമ്മുടെ കുഞ്ഞു തൈകളൊന്നും ചീഞ്ഞു പോവില്ല. രാവിലെ പൊതുവേ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം വൈകിട്ടൊക്കെ ആകുമ്പോൾ പൊതുവെ ഇത്തിരി കൂടി ഒരു ഈർപ്പം അതേ നിൽക്കും. അപ്പം രാവിലെ അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ വലിയ കുഴപ്പം വരില്ല. പിന്നെ ചൂടല്ലേ അങ്ങ് വരുന്നത്, അപ്പം അതുകൊണ്ട് രാവിലെയൊക്കെ തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇവിടെ മുകളിലെല്ലാം നിറയെ പെറ്റൂണിയുടെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വേറൊരു രീതിയിൽ താഴത്തേക്ക് വെച്ചൊന്ന് സെറ്റ് ചെയ്യണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വേറെ കളറൊക്കെ കട്ടിങ് വെച്ചാണ്. ഇതിപ്പോൾ പൂക്കളെല്ലാം മാറി മാറി വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ ഒരു സൈഡിൽ കുറച്ച് പെറ്റൂണിയുടെ പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ഒരു ഏരിയയിലേക്ക് വെച്ചാണ്. കാരണം പെട്ടെന്നൊരു മഴ പെയ്താലും ഇതാകുമ്പം നനയല്ല. ഒരു പൂ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ. ഇവിടെ നിന്നൊരു റിസ്ക്കിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ദാ ഈ ഒരു പൂ കണ്ടോ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. വൈറ്റും ഒരു പർപ്പിൾ കളറും കൂടെയാണ് ആയിട്ട്. വൈറ്റിൻ്റെ ഭാഗത്ത് പർപ്പിൾ കളറിൻ്റെ ചെറിയ ചെറിയ ഇങ്ങനെ ഡോട്ടുകളൊക്കെ പോലെ അങ്ങനെ ഒരു ഡിസൈനുണ്ട് കേട്ടോ. കാണാവോ, ക്ലിയർ ആണോ എന്ന് അറിയില്ല. എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ് ഇവിടെ നിന്ന്. ഞാനോ ഫോണോ താഴെ പോകാം, അതുകൊണ്ട് അങ്ങനെ രീതിയിൽ നിന്നാണ് ഇവിടെ നിന്ന് വീഡിയോ എടുക്കണേ. പിന്നെ എപ്പോഴേലും ഞാൻ നന്നായിട്ട് അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോന്നോരോന്ന് ഓരോ രീതിയിൽ വിരിഞ്ഞു വരുന്ന കേട്ടോ. ഇത് സ്റ്റാറിൻ്റെ മിക്സഡ് സീഡുകൾ പാകിയതിൽ നിന്ന് കിട്ടിയ കുറച്ച് കുറച്ച് തൈകളാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞി പെറ്റൂണിയയുടെ തൈകളൊക്കെ ഉള്ളവർ അത് നഷ്ടപ്പെട്ടു പോവാതെ ഈ ഒരു രീതിയിലൊന്ന് വെള്ളം ഒന്ന് കൊടുത്തു നോക്കുക. സീഡ് പാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത്തിരി വിസ്താരമുള്ള പാത്രത്തിൽ പാകുക. അല്ലെങ്കിൽ ഇതുപോലെ പോട്ടിൽ തന്നെ നമ്മൾ നിർത്തി വലുതാക്കി എടുക്കാനാണെങ്കിൽ ഒരു അഞ്ച് സീഡിൽ കൂടുതൽ ഇതിൽ പാകരുത് കേട്ടോ. ഇവിടെ ഒരാളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഞ്ഞിലെ ഓടിച്ചുകൊണ്ടിരുന്ന വാക്കർ, ആ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഇതേ വാക്കർ എടുത്തോണ്ട് നടക്കുകയാണ് കേട്ടോ. അവനെൻ്റെ തിരിക്കത്തുമില്ല നിൽക്കത്തുമില്ല. എന്നാലും മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവന് ഇത് ചുമന്നുകൊണ്ട് നടക്കലാണ് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി. ഇത് ഞാൻ എവിടെ ഒളിപ്പിച്ച് ഏത് കട്ടിലിൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചാലും അവൻ അപ്പം ഇത് വന്ന് പൊക്കിക്കൊണ്ട് വരും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം ഇതിൽ ഓടിച്ചുകൊണ്ട് നടക്കാൻ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെറ്റൂണിയയ്ക്ക് വെള്ളം കൊടുക്കുന്ന ചെറിയൊരു, ഞാൻ വെള്ളം കൊടുക്കുന്ന ചെറിയൊരു രീതി മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോയിൽ കാണാം.